Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു beef curry ഉണ്ടാക്കിയാലോ. സാധാരണ ഞാൻ beef curry ഉണ്ടാക്കുന്ന സമയത്ത് കുറേ സമയം ഉള്ളിയൊക്കെ വഴറ്റി പൊടികളൊക്കെ വഴറ്റി ഇങ്ങനെ സമയം എടുത്തിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ എങ്കിലും ഒട്ടും സമയമില്ലാത്തൊരു ദിവസം ഞാൻ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ ആ നേരത്തെ വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, പിന്നെ രണ്ട് തക്കാളി. പിന്നെ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പെരട്ടി കൊടുക്കണം കേട്ടോ. അതിനേക്കാൾ മുമ്പായിട്ട് ബീഫ് ഇടണമായിരുന്നു. ഞാൻ മുക്കാൽ കിലോ ബീഫാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സാധാരണ ഞാനിങ്ങനെ പൊടിയൊക്കെ വഴറ്റിയിട്ട് വെക്കുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി, എളുപ്പവുമാണ്. നമ്മൾ ഈ ഉള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞ് ബീഫ് ഒന്ന് വൃത്തിയാക്കുന്ന സമയമുള്ളൂ. പിന്നെ പൊടിയൊക്കെ വഴറ്റിയെടുക്കുന്ന ആ ഒരു സമയം നമുക്ക് പോത്തേയില്ല. ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് തണുത്ത വെള്ളം ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ആറ് വിസിൽ കേൾപ്പിച്ചെടുത്തപ്പോൾ എന്താ ഇതുപോലെ ഉണ്ടായിരുന്നു. സവാളയൊക്കെ എന്താ ഇങ്ങനെ ഉടഞ്ഞു ചേരാതെ ഇങ്ങനെ തന്നെ കിടക്കുന്നതെന്ന് നമുക്ക് തോന്നും, പക്ഷേ അങ്ങനല്ല കേട്ടോ. ഇനി നമ്മളിത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കണം. ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ചാൽ മതി. തിളപ്പിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേന് ആ സവാളയൊക്കെ ഉടഞ്ഞ് അതിൻ്റെ ഗ്രേവിയോട് കൂടി ഇങ്ങനെ ചേർന്ന് നല്ല തിക്ക് ഗ്രേവിയായിട്ട് കിട്ടും. ഈ ഒരു ഇത്രയും വെച്ചിട്ട് നമുക്ക് കറിവേപ്പില ഇട്ടിട്ട് അവസാനിപ്പിക്കാം. പക്ഷേ എനിക്ക് തേങ്ങാ കൊത്തൊക്കെ ബീഫിലിടുന്ന ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയിലോട്ട് കുറച്ച് തോനെ തേങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുത്ത് കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബീഫ് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ പൊടിയൊക്കെ വഴറ്റിയെടുക്കുന്ന എനിക്ക് തോന്നുന്നു അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്തപ്പോഴാണ്. പിന്നെ കൊച്ചുള്ളി വേണമെങ്കിലും ഇടാം. സാധാരണ നമ്മൾ ബീഫ് വെക്കുമ്പം കൊച്ചുള്ളി ചേർക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ് എന്നൊക്കെ പറയും. പക്ഷേ ടേസ്റ്റിനൊരു വ്യത്യാസമില്ല കേട്ടോ. നമ്മൾ പൊറോട്ട വാങ്ങിയിട്ട് കിഴിപ്പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പൊറോട്ടയുടെ കൂടെ ഈ കറി കഴിച്ച് കഴിയുമ്പം നമ്മൾ കടയിലൊക്കെ പോയിരുന്ന് കഴിക്കുമല്ലോ, സെയിം അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഹോസ്റ്റലിലെ ഹോസ്റ്റലിലല്ല, നമ്മളിങ്ങനെ മാറി താമസിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ഒറ്റയ്ക്കൊക്കെ വീടെടുത്ത് താമസിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള recipe യാണ് കേട്ടോ. ഇതിലും എളുപ്പത്തിൽ beef curry വെക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ വാഴയിലൊക്കെ വാട്ടി ഒരു പൊറോട്ട വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് തന്റെ beef curry ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഗ്രേവിയുണ്ട്. സാധാരണ ഞാനിങ്ങനെ സവാളയൊക്കെ വഴറ്റി പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് അങ്ങോട്ട് കുറുകിയ ചാറ് കിട്ടത്തില്ല. പക്ഷേ ഇത് നല്ല അടിപൊളി കുറുകിയ ചാറോടൊക്കെ കൂടിയിട്ടാട്ടോ വന്നേ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. ഇങ്ങനെ നേരത്തെ ഞാൻ beef curry വെച്ചപ്പം ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലെ തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ തന്നെ വെച്ചത്. എന്നിട്ട് നമ്മൾ കടയിൽ നിന്നാണ് പൊറോട്ട വാങ്ങിയേ. അങ്ങനെ രണ്ട് കിഴിയൊക്കെ ആക്കി. ഞാൻ വിചാരിച്ചെന്തെങ്കിലും കിഴി പൊറോട്ട ഉണ്ടാക്കിയതും കൂടെ എങ്ങനെയാണെന്ന് അങ്ങ് കാണിച്ചു തരാമെന്ന്. ഒരു ദോശ ദോശപ്പാനല്ല, ഒരു പാൻ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ മീനൊക്കെ ഫ്രൈ ചെയ്യുന്നൊരു പാനാണ്. അതിനകത്തോട്ട് നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ കിഴി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അത് വെച്ച് കൊടുത്തിട്ട് ഇഡലിത്തട്ട് കൊണ്ട് അടച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെയിറ്റ് വെച്ച് കൊടുത്ത്, നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, അപ്പോൾ അതുകൂടെ വെച്ച് കൊടുത്തപ്പോൾ നന്നായിട്ട് വാടി അടിഭാഗമൊക്കെ നല്ല, എനിക്കിച്ചിരി അടിഭാഗം പത്തിരിയുടെ മൊരിഞ്ഞ് വരുന്ന ഇഷ്ടമാണ് കേട്ടോ കിഴിപ്പൊറോട്ട കിട്ടുമ്പോൾ. അപ്പോൾ നമ്മുടെ കിഴിപ്പൊറോട്ടയും നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്ത് സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റി മെനക്കെടാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ ഹസ്ബൻഡിന് ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു ഒരു ദിവസം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പൊടിയൊന്നും വഴറ്റാതെ വെച്ചാൽ കൊള്ളായിരിക്കും. ചിക്കൻ കറി സാധാരണ ഇങ്ങനെ വെക്കാറുണ്ട്, beef curry വെച്ച് നോക്കിയിട്ടില്ല. അങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴാണ് കേട്ടോ ഇത്ര അടിപൊളിയായിട്ട് beef curry വെക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത്രയുള്ള വീഡിയോ. Bye bye.